കൂടിയുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഈ തന്ത്രപ്രധാനമായ പാകിസ്ഥാൻ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഇന്ത്യയുടെ ഈ നീക്കത്തെ ചെറുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന് പ്രതിരോധമുയർത്തുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ഇത്തരം തുടർ നീക്കങ്ങളിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ദിവസത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ബദലായി പുതിയൊരു ഓപ്പറേഷൻ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ വരുന്നത്. സ്വാഭാവികമായി അവർ അത്തരമൊരു സൈനിക നീക്കം ഇനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ തുടർ നീക്കം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനും കരുതിയിരിക്കുന്നത്. എന്തായാലും ജാഗ്രത അതീവമായി തന്നെ അതിർത്തി മേഖലകളിൽ തുടരുന്നു. വ്യാജ പ്രചരണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വ്യാപകമായി ഉണ്ടാവുന്നുണ്ട്. ഇതിനിടയിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ ഇന്ത്യയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് പാകിസ്ഥാന് ഒരു വിഹിതം പണം അനുവദിച്ചിരുന്നു. ഇതിനെ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ വീണ്ടും IMFനെ സമീപിക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അങ്ങനെയെങ്കിൽ പാകിസ്ഥാനെതിരെ സാമ്പത്തികമായ പ്രതിരോധവും നീക്കങ്ങളും ശക്തമാക്കുക കൂടിയാണ് ഇന്ത്യയുടെ തന്ത്രം.
തീർച്ചയായും അത്തരത്തിൽ ഒരുപാട് നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ശക്തമായ തിരിച്ചടികൾ പാകിസ്ഥാന്, ശക്തമായ തിരിച്ചടികൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്നു. പാകിസ്ഥാൻ ഉള്ളിൽ നിന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും അതിനുള്ള ആരോഗ്യം നമുക്കില്ല എന്നുമുള്ള ഒരുപാട് രോദനങ്ങൾ കൂടി ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ആ ജനം സഹികെട്ട് കഴിഞ്ഞു. അവിടുത്തെ ഭരണകൂടത്തിന്റെ ചെയ്തികൾ, പട്ടാളത്തിന്റെ മർക്കട മുഷ്ടി കൊണ്ട്, സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൊണ്ട്, വിലക്കയറ്റം കൊണ്ട്, അവശ്യ സാധനങ്ങളുടെ ക്ഷാമം കൊണ്ടൊക്കെ ഒരുപാട് അനുഭവിക്കുന്ന ഒരു ജനതയാണ് പാകിസ്ഥാൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ വീണ്ടും ഒരു യുദ്ധമെത്തുക അല്ലെങ്കിൽ ആക്രമണങ്ങൾ ഇന്ത്യ ശക്തമാക്കുക എന്നുള്ളത് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഇതിനിടെ ജമ്മു കാശ്മീരിലെ പോസ്റ്റുകൾക്ക് നേരെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാക് സേനയുടെ ആക്രമണം ഉണ്ടാകുന്നു തുടർച്ചയായി എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. കൃത്യമായ തിരിച്ചടി ഇന്ത്യൻ സേന നൽകുന്നുണ്ട് എങ്കിൽ പോലും പ്രകോപനം വല്ലാതെ ശക്തമാക്കുകയാണ് പാകിസ്ഥാൻ എന്നുള്ളതാണ്. പാകിസ്ഥാൻ ഡ്രോണുകൾ തകർക്കുന്നു, പാകിസ്ഥാൻ പ്രയോഗിച്ച മിസൈലുകൾ തകർക്കുന്നു. ഒപ്പം സാമ്പത്തികമായ ഉപരോധം ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഇന്ത്യ തുടരുന്നുണ്ട്. IMF അനുവദിച്ച ഏതാണ്ട് 8.5 ലക്ഷം, 8,500 കോടി രൂപ അത് ആ തരത്തിൽ നൽകരുത് എന്നുള്ള ആവശ്യം ഇതിനകം അതിശക്തമായി തന്നെ ഇന്ത്യ IMFനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. കാരണം അത്തരമൊരു പണം അവരുടെ കയ്യിൽ ലഭിച്ചാൽ യാതൊരു സംശയമില്ല, ഭീകര പ്രവർത്തനത്തിന് വേണ്ടി മാത്രമാകും അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുക എന്ന ലക്ഷ്യം ഇന്ത്യക്ക് ഉണ്ട്. അത് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുക, IMFന്റെ സഹായം അത്തരത്തിൽ ലഭ്യമാക്കാതിരിക്കുക എന്ന ശ്രമം കൂടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാനിലെ സിയാൽകോട്ടിൽ ഭീകരരുടെ ലോഞ്ച് പാഡ് ഇന്ത്യൻ സൈന്യം തകർത്തു. സിയാൽകോട്ട് ലൂണിയയിലെ ലോഞ്ച് പാഡുകളാണ് BSF ജവാന്മാർ തകർത്തത്. അവരുടെ വാർത്താക്കുറിപ്പ്, ഇന്ത്യയിലെ അഖ്നൂർ ജില്ലയോട് ചേർന്നുള്ള പാകിസ്ഥാന്റെ ജില്ലയാണ് സിയാൽകോട്ട്. അവരുടെ വാർത്താക്കുറിപ്പ് അല്പം മുമ്പ് പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്, ഇന്ത്യയുടെ സംരക്ഷണത്തിന്, ഇന്ത്യയുടെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഞങ്ങൾ സദാ ജാഗരൂകരാണ്, പ്രതിജ്ഞാബദ്ധരാണ് എന്ന് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയ സാഹചര്യം കൂടിയുണ്ട്. വിശദാംശങ്ങൾ അല്പസമയത്തിനകം അതിന്റെ വിശദാംശങ്ങൾ കൂടുതൽ ലഭ്യമാകുമെന്നുള്ളതാണ്. തിരിച്ചടിച്ചു ഇന്ത്യൻ സൈന്യം. BSFും നമ്മുടെ സൈനികവുമൊക്കെ ഏറെ ജാഗരൂകരായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഡ്രോണുകൾ വെടിവെച്ചിടുന്നു, മിസൈലുകൾ വെടിവെച്ചിടുന്നു. ശക്തമായ മറുപടി അങ്ങനെ പാകിസ്ഥാന് നൽകുന്ന പശ്ചാത്തലം കൂടി ഉയരുന്നു. ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിൽ ആദ്യ നിർണായകമായ യോഗം പുരോഗമിക്കുകയാണ്. 3 സൈനിക മേധാവികളും അവിടെയുണ്ട്, സംയുക്ത സേനാ മേധാവിയും അവിടെയുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു, അവർ പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുന്നു. അതിനുശേഷം സുപ്രധാനമായ പ്രഖ്യാപനമുണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനമുണ്ടാകും. 10:30 മണിക്കാണ് പ്രതിരോധ വിദേശകാര്യമന്ത്രിമാരുടെ സംയുക്ത വാർത്താ സമ്മേളനം ഉണ്ടാവുക. അതിലും പ്രതീക്ഷിക്കണം എന്താണ് ലക്ഷ്യം, ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം എന്നുള്ള കാര്യത്തിൽ. ജമ്മുവിലെ രഹാറിയിൽ പുലർച്ചെയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. ജനങ്ങൾ പറയുന്നു ആക്രമണത്തിൽ പരിക്കേറ്റവർ ചികിത്സയിലാണ്. വീടിന്റെ മുകൾ നിലയ്ക്കും വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്കും കേടുപാടുകളുണ്ടായി. പാകിസ്ഥാൻ നടത്തിയ വെടിവെപ്പിൽ ഒരു പ്രാദേശിക മാധ്യമപ്രവർത്തകനും കുടുംബത്തിനും പരിക്കേറ്റിട്ടുണ്ട്.
बिल्कुल हुरैरा, और मैं सीधे तस्वीर दिखाना चाहता हूँ रिहाड़ी की, रिहाड़ी कॉलोनी की तस्वीर आपको दिखाना चाहता हूँ, जहाँ पे आज सुबह तकरीबन 6 बजे, ये रिहाड़ी और बख्शी नगर के बीच में है, तकरीबन 6 बजे के करीब इसमें शेल गिरे हैं इस मकान में। और यहाँ पे उसके साथ साथ दुमाना एरिया में, जिस तरह मैंने कहा, इस तरह से नागबनी एरिया है, रिहाड़ी एरिया है और बाकी जगहों पे आपशंभू एरिया है, वहाँ पे भी ये चीज़ हुई है। देखिए, मैंने ऊपर वाला हिस्सा दिखाया, लेकिन जो पार्किंग में जो मकान थे, जो पार्किंग में जो गाड़ियां थी, टू व्हीलर और फोर व्हीलर, वो भी पूरी तरह से इसमें डैमेज हो चुके हैं। और जो मलबा है, देखिए मलबा भी पूरी तरह से बिखरा हुआ है। मकान का जो मलबा है वो यहाँ पे आप बिखरा हुआ है। घर के सामने हालत गाड़ियों की हुई है, जो सामने गाड़ियाँ पार्क में की गई थी। हर तरह से यही नज़ारा देखने को मिल रहा है।
हम चार ही थे अंदर, बच्चे हैं दो मेरे, और हम दोनों पहले गैलरी में ही थे हम लोग। तो 10-10 मिनट जब सायरन हुआ तो मुझे कुछ ऐसे ही लगा, मैंने बोला चलो चलो अंदर चलो। तो बस भैया अंदर ही गए हैं 10 मिनट, क्योंकि डिस्टर्बेंस चल रही है, 3 दिन से सोया कोई नहीं है।
कह रहे हैं कि कुछ जख्मी
Very scary, was very scary.
मकान total loss, the house is totally lost.
मकान टोटल Loss. घर का नुकसान ये हुआ है कि जो नीचे रेंट पे रहते हैं उनके तो दरवाजे ही नहीं खुल रहे हैं, बैठ गया पूरा लेंटर नीचे ही, छत घर पूरा बैठ गया है, फिक्सेशन पूरी हो गया।
ये बालकनी में ही थे कि जब शेल आया है वहां से, ये बालकनी में ही खड़े थे। एक्चुअली इनके घर के बिल्कुल ऊपर से होते हुए इनके ऊपर ही गिरा। जैसे घर से बाहर निकले ही ना, जैसे ये कहते हैं हम लोग चाय पीने लगे, तो हम चाय पीते पीते हम लोग चलो अब अंदर चलते हैं। जैसे ही अंदर के वैसे ही ब्लास्ट।
5:45 बजे ये
5:45 बजे हुआ, 5:45 बजे, 5:45 बजे हुआ।
चलो कोई घबराने वाली बात नहीं, हम सब आपके साथ हैं।
हाँ, thank you, thank you, thank you, thank you.
अच्छा।
तो देख सकते हैं। अच्छा, ये शेल्स भी गिरे हैं, देखिए शेल्स भी गिरे हैं।
जो कायराना हरकत पिछले 2 दिनों से हमारे ड्रोन्स, मिसाइल्स जो थे हमारे डिफेंस सिस्टम इंटरसेप्ट करके उन्हें ऊपर ही तबाह कर रहा था कि उस ड्रोन के या उस मिसाइल का हिस्सा है। ये आप देख सकते हैं खुद, ये शेल है या ये ड्रोन का हिस्सा है या बम का हिस्सा है, ये FSL team को हम देंगे। घर पूरा तबाह हुआ है और कम से कम भी 10 लोग यहाँ से सीरियसली इंजर्ड।
यहाँ पे इस घर के अंदर उस टाइम 8 लोग थे जो सोए हुए थे। वहाँ पे एक बिटिया थी, उसके फादर और एक सामने उनके जो स्प्लिंटर्स थे वहाँ पे जब हिट किए, 4 लोगों को हिट किए, वो मेडिकल कॉलेज में GMC में है। हम उनको GMC में सुबह देख के आए।
सिविलियन इलाकों को टारगेट करके वो यहाँ पे एक क्योस स्थिति बनाना चाहते हैं। हम लोगों ने उनके लॉन्चिंग पैड को टारगेट किया, वो लोग हमारे सिविलियन इलाकों को टारगेट कर रहे हैं।
न्यूज़ 18 से बात करने के लिए शुक्रिया। कैमरामैन चांद के साथ में समीर भट्ट, न्यूज़ 18 जम्मू।
പലതരത്തിലുള്ള സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യുക, നിരപരാധികളുടെ ജീവനെടുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആക്രമണം അല്ലെങ്കിൽ അതിനുള്ള പ്രതിരോധമല്ല അവർ തീർക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അവർ ലക്ഷ്യം വെക്കുന്നത് സാധാരണക്കാരെയാണ്. അവരുടെ പൗരന്മാരെ പോലും അവർക്ക് സംരക്ഷിക്കാനുള്ള ബാധ്യത ഇല്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പഞ്ചാബിലൊക്കെ ഡ്രോണുകൾ പതിച്ചുണ്ടായ വലിയ തോതിലുള്ള ഗർത്തങ്ങളാണ്. ആ ഗർത്തങ്ങളിൽ സമീപത്തെ ആളുകൾ, പ്രദേശവാസികൾ കൂടി നിൽക്കുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വലിയ തോതിലുള്ള ആശങ്കകൾക്കൊക്കെ ഇത് കാരണമായിട്ടുണ്ട്. ഡ്രോൺ ആക്രമണം പല സ്ഥലങ്ങളിൽ നടത്തുന്നുണ്ട്. മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിനുള്ള ശ്രമങ്ങളുടെ ഇടയിലാണ് നിർണായകമായ യോഗങ്ങൾ. പ്രതിരോധിക്കും ഇന്ത്യ എന്ന കാര്യത്തിൽ സംശയമില്ല. കൃത്യമായി തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ തോതിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ഡ്രോണുകൾ, 400-ഉം 500-ഉം ഡ്രോണുകളൊക്കെ ഒരേ സമയം ഉപയോഗിച്ചിട്ടും അത് യാതൊരു തരത്തിലും നാശനഷ്ടം വലിയ തോതിൽ ഉണ്ടാക്കാതെ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതിനിടയിലും ചില മരണങ്ങൾ.